നമ്മുടെ കേരളത്തിൽ നിന്നുൾപ്പെടെ ധാരാളം ആളുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിൽ തേടി പോകാറുണ്ട്. അങ്ങനെ പ്രവാസ ജീവിതം നയിച്ച് കുടുംബം പോറ്റുന്ന ഒരുപാട് മനുഷ്യരെ നമ്മുടെ ചുറ്റിനും കാണാൻ സാധിക്കും. അത്തരത്തിൽ പ്രവാസ ജീവിതം നയിക്കുന്നവർ അവരുടെ ജീവിതത്തിൽ ചെയ്യുന്ന ചില അബദ്ധങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട്, ഈ പ്രവാസ ജീവിതം നയിക്കുന്ന പലരും അവരെ ഏത് രാജ്യത്താണോ ജോലി ചെയ്യുന്നത് ആ രാജ്യത്തെ നിയമങ്ങളെക്കുറിച്ച് വേണ്ട വിധത്തിൽ അന്വേഷിക്കാനോ മനസ്സിലാക്കാനോ പലപ്പോഴും ശ്രമിക്കാറില്ല. ഞാൻ എല്ലാവരെയും കുറിച്ചല്ല പറയുന്നത്, ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു വലിയ വിഭാഗത്തെക്കുറിച്ചാണ്. നമ്മളൊരു രാജ്യത്ത് ജോലിക്കായി പോകുമ്പോൾ ആ രാജ്യത്തെ നിയമങ്ങളെക്കുറിച്ച് മിനിമം അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം അനാവശ്യമായ നിയമക്കുരുക്കുകളിൽ ചിലപ്പോൾ നമ്മൾ ചെന്ന് പെടാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ജോലി ചെയ്യുന്ന രാജ്യത്തെ പ്രധാനപ്പെട്ട നിയമങ്ങളെക്കുറിച്ച് അറിയാനായി എപ്പോഴും ശ്രമിക്കുന്നത് നല്ലതാണ്. രണ്ടാമതായിട്ട്, പല പ്രവാസികളും ചെയ്യുന്ന മറ്റൊരു വലിയ അബദ്ധം, നമ്മൾ ചെല്ലുന്ന രാജ്യത്തെ പ്രാദേശികമായ ഭാഷ മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല എന്നതാണ്. പലർക്കും ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്നവർക്ക് കുറച്ച് ഹിന്ദിയും കുറച്ച് ഇംഗ്ലീഷും ഒക്കെ അറിയാമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഒരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ അത് വെച്ച് പിടിച്ചു നിൽക്കാനായിരിക്കും ശ്രമിക്കുക. ആ പോകുന്ന രാജ്യത്തൊരു പ്രാദേശിക ഭാഷയുണ്ടാവും. ഉദാഹരണത്തിന് ഗൾഫ് രാജ്യങ്ങൾ, അറബിയാണ് അവിടുത്തെ ഭാഷ. ചില വാക്കുകളോ മറ്റോ സ്വാഭാവികമായിട്ട് പഠിച്ചു വയ്ക്കുന്നതിനപ്പുറം ആ ഭാഷയെ മനസ്സിലാക്കാൻ പലരും ശ്രമിക്കാറില്ല. നമ്മൾ പോകുന്ന രാജ്യത്തെ ഭാഷ മിനിമം അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നമുക്ക് ഉപകാരമാണ്. കാരണം ആ രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള നിയമ പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നാലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മളൊരു ട്രാപ്പിൽ പെട്ടുപോയാലോ ഒക്കെ പ്രാദേശിക ഭാഷ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരാളുടെ ഹെൽപ്പില്ലാതെ നമുക്ക് സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കും. മൂന്നാമതായിട്ട്, പ്രവാസികൾ ചെയ്യുന്ന വലിയ അബദ്ധങ്ങളിലൊന്നാണ് സാമ്പത്തിക കെടുകാര്യസ്ഥത എന്ന് പറയുന്നത്. അതായത് ഗൾഫിൽ പോകുന്നു, അത്യാവശ്യം നല്ല പൈസയൊക്കെ ഉണ്ടാക്കുന്നു, 5 വർഷമൊക്കെ അവിടെ കഷ്ടപ്പെട്ട് ജോലി ചെയ്തു, തിരിച്ച് നാട്ടിൽ വന്ന് എന്തുണ്ടെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. ഗൾഫിലായിരുന്നു എന്ന് ചോദിച്ചാലായിരുന്നു, ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് പണിയെടുത്തു, മാസം ലക്ഷങ്ങൾ ശമ്പളം ഉണ്ടായിരുന്നു. പക്ഷെ നാട്ടിൽ വരുമ്പോൾ എന്താണ്, കയ്യിലൊന്നും ഉണ്ടാവത്തില്ല. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ സാമ്പത്തിക കെടുകാര്യസ്ഥതയാണ് കാരണം. നമുക്ക് കിട്ടുന്ന വരുമാനത്തെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് അത് ഉപയോഗപ്പെടുത്താനോ കഴിയാതെ പോകുന്നത് കൊണ്ടാണ് ഇത്തരത്തിലൊരു അവസ്ഥയുണ്ടാവുന്നത്. അപ്പോൾ പലപ്പോഴും പ്രവാസികൾ ചെയ്യുന്ന ഈ സാമ്പത്തിക കെടുകാര്യസ്ഥത പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ വരുമ്പോഴാണ് അവർ തിരിച്ചറിയുന്നത്. പക്ഷെ അപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിട്ടുണ്ടാകും. ഇതേക്കുറിച്ച് ഈ വീഡിയോയിൽ നമുക്ക് വിശദമായി തന്നെ സംസാരിക്കാം. അതിനു മുമ്പായിട്ട് ഞാനൊരു ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യാം. നമ്മളിപ്പോ ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിവേഗത്തിലാണ് ഇന്ത്യയുടെ ആ ഒരു ഗ്രോത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. ലോകത്തെ എല്ലാ കമ്പനികളും അല്ലെങ്കിൽ സമ്പന്നരും ഒക്കെ വന്നിട്ട് ഇന്ത്യയിലാണ് ഇന്ന് ഇൻവെസ്റ്റ്മെന്റ് എല്ലാം നടത്തുന്നത്. അങ്ങനെ ഇന്ത്യയുടെ മാർക്കറ്റ് അതിവേഗത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. NRIസിന് വളരുന്ന ഇന്ത്യൻ എക്കണോമിയിൽ നിക്ഷേപം നടത്താനായിട്ട് നല്ലൊരു അവസരമാണ് വന്നിട്ടുള്ളത്.
കുട്ടികളുടെ ഭാവിയോർത്ത് ഇന്ത്യക്ക് പുറത്തുള്ള രക്ഷിതാക്കൾ വളരെയധികം ആശങ്കപ്പെടുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. മറ്റെല്ലാ മേഖലകളിലും എന്നതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് 10 മുതൽ 12% വരെ പണപ്പെരുപ്പമാണ് എല്ലാ വർഷവും രേഖപ്പെടുത്താറുള്ളത്. നമ്മുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാനായിട്ട് ഒരു Child പ്ലാൻ എടുത്തു വയ്ക്കുന്നത് എപ്പോഴും നല്ലൊരു ആശയമാണ്. മാർക്കറ്റ് ലിങ്ക്ഡ് ആയിട്ടുള്ള ധാരാളം ചൈൽഡ് പ്ലാനുകൾ ഇന്ന് ഓൺലൈനിൽ വളരെ കുറഞ്ഞ വിലയിൽ ഭീമമായ ഏജന്റ് കമ്മീഷനുകൾ ഒന്നുമില്ലാതെ തന്നെ വളരെ നിഷ്പ്രയാസം എടുക്കാവുന്ന രീതിയിൽ ലഭ്യമാണ്. അതിനുവേണ്ട ലിങ്കും കാര്യങ്ങളും എല്ലാം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു NRI ആണ്. മാസം ഒരു 18,000 രൂപ വരെ നിങ്ങൾ മാറ്റിവെക്കാൻ തയ്യാറാണെങ്കിൽ 2 കോടിയൊക്കെ റിട്ടേൺ കിട്ടുന്ന ഒരുപാട് പ്ലാനുകൾ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ ഒരു സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഒരു നിശ്ചിത തുക നിങ്ങൾ മാറ്റിവെച്ചാൽ വലിയൊരു തുക റിട്ടേൺ കിട്ടുന്ന ഒത്തിരി പ്ലാനുകൾ ഇന്ന് ലഭ്യമാണ്. നമ്മൾ നിക്ഷേപിക്കുന്ന ഈ പണം അവർ ഇക്വിറ്റിയിലോ അല്ലെങ്കിൽ ഇൻഡെക്സ് ഫണ്ടുകളിലോ ആണ് സാധാരണ നിക്ഷേപിക്കുന്നത്. അതിൽ നിന്നാണ് നമുക്ക് ലാഭം ലഭിക്കുക. ചൈൽഡ് പ്ലാനുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ട്രിപ്പിൾ ബെനിഫിറ്റ് ആണ്. അതായത് പ്രീമിയം അടച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പോളിസി അടയ്ക്കുന്ന ആള് മരണപ്പെട്ട് കഴിഞ്ഞാൽ കാലാവധി പൂർത്തിയാകുന്നത് വരെ പോളിസി കമ്പനി അടയ്ക്കുകയും അതിനുശേഷം റിട്ടേൺ നോമിനിക്ക് നൽകുകയും ചെയ്യും എന്നത് ഈ പ്ലാനുകളുടെ പ്രത്യേകതയാണ്. ഇത് മാത്രമല്ല, കുട്ടിയുടെ മാസാമാസമുള്ള ചെലവുകൾക്കായും ഇവർ പണം നൽകുന്നു. ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപങ്ങൾ നടത്തുവാനുമായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും അതുപോലെ കമന്റ് ബോക്സിനകത്തും നൽകിയിരിക്കുന്ന ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ വായിച്ചു നോക്കി ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ പ്രൊസീഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ടോപ്പിക്കിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ മാനേജ്മെന്റും മിസ്മാനേജ്മെന്റുമാണ് നമ്മൾ നേരത്തെ സംസാരിച്ചത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് 1 ലക്ഷം രൂപ കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും? ഈ പൈസ, ശമ്പളം കിട്ടുന്ന പൈസയിൽ ഒരു വലിയ തുക നമ്മുടെ ആർഭാട ജീവിതത്തിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെക്കും. അത് നമ്മൾ താമസിക്കുന്ന രാജ്യത്തെ ഏറ്റവും മുന്തിയ അപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ഏറ്റവും റേറ്റ് കൂടിയ ലക്ഷറിയസ് ആയിട്ടുള്ള അപ്പാർട്ട്മെന്റ്, ഫ്ലാറ്റ്, ഇതൊക്കെ നമ്മൾ തെരഞ്ഞു പിടിച്ചെടുക്കും. നമ്മൾ അവിടെ താമസിക്കാൻ തീരുമാനിക്കും. അതിനുശേഷം നമ്മൾ ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കും, ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ള കാറ് വാങ്ങണമെന്ന് തോന്നും. അങ്ങനെ കിട്ടുന്ന പണത്തിന്റെ ഒരു വലിയ തുക നമ്മൾ ആ രാജ്യത്ത് തന്നെ ഈ പറയുന്ന പോലെ ലക്ഷറി ഫെസിലിറ്റീസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യും. അല്ലെങ്കിൽ ആൾക്കാരുടെ മുന്നിൽ ചുമ്മാ മേനി നടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഉപയോഗിക്കും. അതേ സമയത്ത് അതിൽ ബാക്കി വരുന്ന തുക നമ്മൾ നാട്ടിലേക്ക് അയച്ചു കൊടുക്കും. നാട്ടിലും ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. അവരും പ്രത്യേകിച്ച് ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചൊന്നും ചിന്തിക്കില്ല. കിട്ടുന്ന പണം അവരും അത്യാവശ്യം നന്നായിട്ട് ഫാമിലിയും നന്നായിട്ട് എന്ത് ചെയ്യും, ലാവിഷായിട്ട് ചെലവാക്കി അങ്ങ് മുന്നോട്ട് പോകും. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് പ്രവാസ ജീവിതം മതിയാക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ, പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ, തിരിച്ച് നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ തുടർന്ന് പോയിരുന്ന ആ ഒരു ലക്ഷറി ലൈഫ് ഇവിടെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അവിടെ 1.5 ലക്ഷം രൂപ ശമ്പളം കിട്ടിയിരുന്ന അല്ലെങ്കിൽ 1 ലക്ഷം രൂപ ശമ്പളം കിട്ടിയിരുന്നത് പോലെ ഒരു തൊഴിൽ ഇവിടെ ചെയ്യുകയാണെങ്കിൽ ഒരു 25,000 രൂപ അല്ലെങ്കിൽ ഒരു 30,000 രൂപ മാക്സിമം കിട്ടും. അതിൽ കൂടുതൽ ഇവിടെ കിട്ടില്ല. അത് വെച്ചിട്ട് നമുക്കിവിടെ എന്ത് ലക്ഷറി ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമുക്കറിയാം. മാത്രമല്ല പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഇവിടെ വന്നാൽ ജോലി കിട്ടാനും വളരെ പ്രയാസവുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും നാളത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് നല്ലതാണ്. ചിലർ ചെയ്യും, കിട്ടുന്ന പൈസയുടെ ഭൂരിഭാഗവും എന്ത് ചെയ്യും, കുറേ EMIs ലോണുകൾ എടുക്കും. അതായത് car loan, bike loan, personal loan, property loan എന്നൊക്കെ പറഞ്ഞിട്ട് 1 ലക്ഷം രൂപ ശമ്പളം ഉണ്ടെങ്കിൽ ഒരു 90,000 രൂപയും EMI അടയ്ക്കാൻ മാത്രമേ ഉണ്ടാകുള്ളൂ. കയ്യിൽ 10,000 രൂപയെ കാണുള്ളൂ. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്താലും അബദ്ധമായി പോകും. അപ്പൊ നമ്മുടെ കയ്യിൽ കിട്ടുന്ന പണത്തിനെ വളരെ കൃത്യമായി നമ്മൾ വിനിയോഗിക്കണം. കിട്ടുന്ന പണം മുഴുവൻ അപ്പോൾ അങ്ങ് ചിലവാക്കി കളയാതെ ഇൻവെസ്റ്റ്മെന്റുകൾ, അതായത് നമുക്ക് ഉറപ്പുള്ള, ഒരിക്കലും പറ്റിക്കപ്പെടില്ല, ചതിക്കപ്പെടില്ല എന്ന് ഉത്തമ ബോധ്യമുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ, അത് എല്ലാ പൈസയും കൊണ്ടൊന്നും ഒരിടത്തിടാതെ പല പല ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടൊക്കെ ചെയ്യാനും, ഒപ്പം ഈ പറയുന്നത് പോലെ നാട്ടിൽ നമ്മൾ ഫ്യൂച്ചറിൽ എന്തെങ്കിലും ജോലി പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് വന്നാൽ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടൊരു സാഹചര്യം നമ്മൾ നാട്ടിൽ നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക കാര്യങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് വേണ്ടി വന്നാൽ അതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരുടെ അഡ്വൈസ് കൂടി സ്വീകരിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും ഈ പ്രവാസ ജീവിതം നയിക്കുന്നവർ അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കാറേ ഇല്ല. അതായത് അവർക്ക് ചില അസുഖങ്ങൾ വന്നാൽ, ഓ അവിടെ ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോവാണെങ്കിൽ ഇത്ര ഡോളർ വേണ്ടി വരും, അല്ലെങ്കിൽ ഇത്ര ദിനാർ വേണ്ടി വരും, അല്ലെങ്കിൽ ഇന്ത്യൻ മണി അവിടെ ഹോസ്പിറ്റലിൽ പോവാണെങ്കിൽ 10,000 രൂപ വേണം, ഇപ്പോൾ ആ പൈസ ഒന്നും വേണ്ട, ഒരു ഗുളിക വാങ്ങിച്ച് കഴിച്ചാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഹെൽത്തിൻ്റെ കാര്യത്തിൽ വളരെ എന്ത് ചെയ്യും, വളരെ ശ്രദ്ധിക്കാതെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം ഉപേക്ഷ വിചാരിക്കും. പൈസ വെറുതെ ചെലവാക്കണ്ട, ആ പൈസയും കൂടെ ഉണ്ടെങ്കിൽ നാട്ടിലയക്കാമല്ലോ, അല്ലെങ്കിൽ ആ പൈസയും കൂടെ ഉണ്ടെങ്കിൽ ഇന്നത് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കില്ല. ഇത് കാരണം എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സമയം വർഷം കഴിയും തോറും അവരുടെ ഹെൽത്ത് വീക്കായിക്കൊണ്ടിരിക്കും. വർഷങ്ങളോളം പ്രവാസ ജീവിതമൊക്കെ നയിച്ച് ഒന്നിനി സ്വസ്ഥമാകാമല്ലോ എന്ന് പറഞ്ഞ് നാട്ടിലേക്ക് വരുമ്പോൾ, നാട്ടിൽ വന്നു കഴിയുമ്പോഴായിരിക്കും ഈ മുൻപ് നമ്മൾ ശ്രദ്ധിക്കാതെ പോയത് കാരണം ഉണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ ഓരോന്നായിട്ട് പുറത്തു വരാൻ തുടങ്ങുന്നത്. കാരണം വാർദ്ധക്യത്തിലേക്ക് പോകുമ്പോൾ പ്രായം കൂടി വരുമ്പോഴാണല്ലോ ഇതെല്ലാം വെളിയിലേക്ക് കൂടുതൽ വരുന്നത്. അപ്പോൾ അങ്ങനെ നാട്ടിൽ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇവിടെ സമ്പാദിച്ച് വച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഏതാണ്ട് തീർന്നു കിട്ടും. കാരണം അസുഖങ്ങൾ വന്നാൽ ഹോസ്പിറ്റലിൽ കയറി തുടങ്ങിക്കഴിഞ്ഞാൽ അത്രയും കാലം നമ്മൾ സമ്പാദിച്ചത് മുഴുവൻ ഹോസ്പിറ്റലിൽ കൊടുക്കാനേ പിന്നെ കാണുള്ളൂ. അപ്പൊ എന്തിന് ഞാൻ ഗൾഫിൽ പോയി അല്ലെങ്കിൽ എന്തിന് വിദേശത്ത് പോയി ജോലി ചെയ്തു എന്നായിരിക്കും പിന്നെ ചിന്തിക്കുന്നത്. കാരണം സമ്പാദിച്ചതൊന്നും ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പ്രവാസ ജീവിതം നയിക്കുമ്പോൾ നമ്മുടെ ഹെൽത്തിന് വലിയ പ്രാധാന്യം കൊടുക്കണം. ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്തെന്ന് നമ്മൾ എപ്പോഴും തിരിച്ചറിയണം. ലക്ഷറി ലൈഫിനേക്കാളും നമുക്ക് എപ്പോഴും ബെറ്റർ ഹെൽത്താണ്. ഏറ്റവും നല്ലൊരു ഹെൽത്ത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രവാസികൾ പലരും ശ്രദ്ധിക്കാത്തൊരു മേഖലയാണ് ആരോഗ്യം. പ്രവാസികൾ ചെയ്യുന്ന മറ്റൊരു വലിയ അബദ്ധം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യും. അതായത് നോർമലി നമ്മളൊരു ഡ്യൂട്ടി ടൈം ഉണ്ട്, അതിന് പുറമെ ഒട്ടും വയ്യെങ്കിലും നമ്മൾ ടയേർഡാണ്, ബോഡി പെയിൻ ഉണ്ട്, റെസ്റ്റ് എടുക്കണമെന്ന് നമുക്കറിയാം. പക്ഷേ 2 മണിക്കൂറുടെ ജോലി ചെയ്താൽ അല്ലെങ്കിൽ 3 മണിക്കൂറുടെ ജോലി ചെയ്താൽ, ഞാൻ ഡോളറിൻ്റെ രീതി പറയാം, ഒരു $100 കൂടെ കിട്ടും അല്ലെങ്കിൽ $150 കൂടെ കിട്ടും. അത്രയും കൂടെ കിട്ടിയാൽ കുറച്ചും കൂടെ നമുക്ക് സേവിങ്സ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നുള്ള പ്ലാനിങ്സിൻ്റെ പേരിൽ ഹാർഡ് വർക്ക് ചെയ്ത് ഓവർ ടൈമൊക്കെ ചെയ്ത് ഉറക്കമില്ലാതെ പണിയെടുക്കും. ഇങ്ങനെ നമ്മൾ ചെയ്താലും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോഡി വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പൊന്മുട്ടയിടുന്ന താറാവിനെ പോലത്തെ ആ ഒരു അവസ്ഥയാവും നമ്മൾ. നമ്മളെ ബോഡിയെ കെയർ ചെയ്യാതെ നമ്മൾ ഒറ്റയടിക്ക് പൈസ ഉണ്ടാക്കാം അല്ലെങ്കിൽ സമ്പാദിക്കാം എന്ന് പറഞ്ഞിട്ട് ഓവറായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് നമുക്ക് ചെയ്യുന്നതിൻ്റെ വിപരീത ഫലം ഉണ്ടാക്കും. നമ്മൾ $150 ഓവർ ടൈം ചെയ്ത് ഉണ്ടാക്കിയിട്ട് $300 നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും ചെയ്യുന്ന ഒരു വലിയ അബദ്ധമാണത്. പ്രവാസികൾ ചെയ്യുന്ന മറ്റൊരു അബദ്ധം എന്ന് പറയുന്നത്, നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു ലക്ഷറി ലൈഫ് കൊണ്ടുപോകുന്നവരുണ്ടെന്ന്. ലക്ഷറി ലൈഫ് കൊണ്ടുപോകാനുള്ള അത്രയും വരുമാനമുള്ളവർ കൊണ്ടുപോയാൽ ഓക്കെയാണ്, അവർക്ക് സേവിങ്സ് ഒക്കെ പോയിട്ടും പിന്നെ ഇഷ്ടം പോലെ പൈസയൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം. നോർമൽ ആൾക്കാർ ലക്ഷറി ലൈഫിനെ മോഹിച്ച് പോയി കഴിഞ്ഞാൽ അവർക്കൊന്നും സേവ് ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ആ പോയിന്റ് പറഞ്ഞത്. പക്ഷേ വേറൊരു പ്രശ്നമുള്ളത്, നമ്മളിപ്പോൾ എന്തൊരു മനുഷ്യനാണെങ്കിലും ജോലി ചെയ്ത് ജീവിക്കുന്ന സമയത്ത് നമുക്ക് നല്ല ഫുഡ് വേണം. ഇപ്പോൾ പ്രവാസ ജീവിതം നയിക്കുന്ന പലരും ഈ ശമ്പളമൊക്കെ കിട്ടും, പക്ഷെ അവർ ഭക്ഷണം കഴിക്കുന്നത് വളരെ കുറവായിരിക്കും. പകരം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കിട്ടുന്ന തുകയുടെ ഭൂരിഭാഗവും നാട്ടിലോട്ടൊക്കെ അയക്കും. നാട്ടിൽ അയക്കുന്നുണ്ടെങ്കിൽ നാട്ടിൽ ചിലപ്പോൾ ഈ പറയുന്ന പ്ലാനിങ് ഒന്നും ഉണ്ടാവത്തില്ല. നാട്ടിൽ ഉള്ള ആൾക്കാർക്ക് ആ പൈസ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയാതെ അവർ തോന്നും പോലെ ഉപയോഗിച്ച് അത് കളയുന്നുണ്ടാവും. പ്രത്യേകിച്ച് ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ഉണ്ടാകത്തുപോലുമില്ല. അത് വേറെ കാര്യം. അതിനോടൊപ്പം തന്നെ ഇവർ നേരാവണ്ണം ആഹാരം പോലും കഴിക്കില്ല. 3 നേരം ഭക്ഷണം കഴിക്കേണ്ട സ്ഥാനത്ത് 2 നേരം ആക്കും, അല്ലെങ്കിൽ ഒരു നേരം സ്കിപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഒരു നേരം മാത്രമായിട്ട് ഭക്ഷണം കുറയ്ക്കും. ബാക്കി സമയത്ത് വെള്ളം കുടിച്ചും ചില കുഞ്ഞു കുഞ്ഞു സ്നാക്സും ഒക്കെ കഴിച്ചിട്ട് അവരെന്ത് ചെയ്യും, അവരുടെ ഹെൽത്തിനെ കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. അപ്പോൾ അവർ ഹെൽത്തിനെ കുറിച്ച് ചിന്തിച്ചെങ്കിൽ മാത്രമല്ലേ സമയത്തിന് ഭക്ഷണം കഴിക്കുകയുള്ളൂ. മാത്രമല്ല നല്ല കൊള്ളാവുന്ന ഭക്ഷണമൊന്നും വാങ്ങിച്ച് കഴിക്കില്ല. ഏറ്റവും വിലക്കുറവുള്ള അല്ലെങ്കിൽ അത്ര ഹെൽത്തി ഒന്നും അല്ലാത്ത ഫുഡ് വാങ്ങിച്ച് കഴിക്കാൻ നോക്കും. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് നമ്മൾ നല്ല ഭക്ഷണം കഴിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാതെ ആരോഗ്യം നോക്കാതെ ഹാർഡ് വർക്ക് ചെയ്ത് ശരീരത്തെ നശിപ്പിച്ചുകൊണ്ട് അധ്വാനിച്ചുണ്ടാക്കി കഴിഞ്ഞാൽ ആ കിട്ടുന്ന പൈസ വാർദ്ധക്യത്തിൽ അതിൻ്റെ 10 മടങ്ങായിട്ട് ഹോസ്പിറ്റലിൽ കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. അത് നമുക്ക് ഒരിക്കലും നിലനിൽക്കില്ല. അത് പ്രവാസികൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ നമ്മളിപ്പോൾ പല പ്രവാസികളും ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഒരു ലിമിറ്റുണ്ട്. നമ്മളിപ്പോൾ വിദേശത്ത് പോയി ജോലി ചെയ്യുന്നു, നമുക്ക് വരുമാനം കിട്ടുന്നുണ്ട്. നമ്മുടെ ആ വരവനുസരിച്ച് ചിലവാക്കുന്നതിന് പകരം ആർഭാട ജീവിതം നയിക്കാൻ ശ്രമിക്കും. ഇപ്പോൾ മക്കളുടെ വിവാഹം മാന്യമായ രീതിയിൽ നടത്തുന്നതിന് പകരം കുറേ ലോണും കടവും ഒക്കെ എടുത്തിട്ട് എന്ത് ചെയ്യും, മക്കളുടെയൊക്കെ വിവാഹം നടത്തും, ഭയങ്കരമായിട്ട് പൈസ ചിലവാക്കി നടത്തും. പക്ഷെ എന്താണ്, ഈ വിവാഹത്തിൽ പങ്കെടുക്കാൻ ചിലപ്പോൾ അച്ഛൻ അല്ലെങ്കിൽ വാപ്പയ്ക്ക് പറ്റില്ല. കാരണം എന്താണ്, ഒരു ദിവസം കൂടെ അവിടെ ജോലി ചെയ്താലേ അത്രയും പെട്ടെന്ന് ഈ കടം തീർക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കല്യാണത്തിന് പോവില്ല, പക്ഷെ ആർഭാടമായിട്ട് നാട്ടിൽ കല്യാണം നടത്തും. 5 വർഷം പ്രവാസ ജീവിതമൊക്കെ നയിച്ച് നാട്ടിൽ വരാമെന്ന് വിചാരിച്ച് പോകുന്ന മനുഷ്യന് 15 വർഷം കഴിഞ്ഞാലും തിരിച്ചു വരാൻ പറ്റില്ല. കാരണം കടം തീർത്താലേ നാട്ടിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ആർഭാട ജീവിതവും ആർഭാട വിവാഹവും പോലെയുള്ള കാര്യങ്ങളിലേക്ക് പോവാതിരിക്കുക. നമ്മുടെ സാമ്പത്തിക ഭദ്രതയ്ക്കുള്ളിൽ നിന്നും മാത്രം ജീവിതം നയിക്കുക. പിന്നെ നമ്മളെപ്പോഴും പ്രവാസികൾ നാട്ടിൽ വരുമ്പോൾ ഒരു 10 പെട്ടിയും കൊണ്ടാണ് വരുന്നത്. കാരണം നാട്ടുകാരെ തൃപ്തിപ്പെടുത്തണം, കൂട്ടുകാരെ തൃപ്തിപ്പെടുത്തണം.
6 മാസത്തെ അല്ലെങ്കിൽ 1 വർഷത്തെ 2 വർഷത്തെ ഊണും ഉറക്കവും ഇല്ലാത്ത കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ പൈസയുടെ ഒരു വലിയ തുക നാട്ടിലേക്ക് വരുമ്പോൾ ടിക്കറ്റും മറ്റുമൊക്കെ ആയിട്ട് പോകുന്നത് പോട്ടെ, നാട്ടുകാർക്കും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമായിട്ട് വീതം വയ്ക്കാൻ തന്നെ വേണ്ടി വരും. അത് മാത്രമല്ല, പൈസ ഉള്ള സമയത്ത് നോക്കാതെ വാരിക്കോരി ചിലവാക്കും. പക്ഷേ അത് ബന്ധുക്കൾക്കായിക്കോട്ടെ കൂട്ടുകാർക്കായിക്കോട്ടെ അങ്ങ് തോന്നും പോലെയൊക്കെ കൊടുക്കും. പക്ഷെ പിന്നീട് നമുക്ക് ഒരു ആവശ്യം വരുമ്പോൾ കയ്യിലൊന്നും ഉണ്ടാകത്തുമില്ല. അപ്പൊ ഇത്തരത്തിൽ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ പൊതുവെ ബഹുഭൂരിപക്ഷം പ്രവാസികളും വളരെ വീക്കായിട്ടാണ് കാണപ്പെടുന്നത്. സംഗതി ലക്ഷങ്ങളൊക്കെ ഉണ്ടാക്കി നാട്ടിലോട്ട് അയക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ കയ്യിലൊന്നും ഉണ്ടാവുന്നില്ല. ഉണ്ടാവുന്നവർ വളരെ കുറവാണ്. എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ വളരെ കുറവാണ്. ബഹുഭൂരിപക്ഷത്തിന്റെ അവസ്ഥ വട്ടപൂജ്യമായിട്ട് മാറുകയാണ്. അവർ തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ എന്തിന് ഗൾഫിൽ പോയി, അല്ലെങ്കിൽ എന്തിന് പ്രവാസ ജീവിതം നയിച്ചു, കിട്ടിയതൊക്കെ എവിടെ, നാട്ടിലേക്ക് അയച്ചതൊക്കെ എന്ത് ചെയ്തു എന്ന് അവർ ചിന്തിക്കാറുണ്ട്. അതിന്റെ കാരണം ഇവർ ജോലി ചെയ്തു, പൈസ അയക്കുന്നു. ആ പൈസ എങ്ങനെ വിനിയോഗിക്കുന്നു എന്ന് അന്വേഷിക്കാനോ അതിന് വേണ്ടിയിട്ടൊരു പ്ലാനിങ്ങോ ഒന്നും ഇവർക്ക് ഉണ്ടാവത്തില്ല. എപ്പോഴും വേണ്ടത് നിങ്ങൾക്ക് കിട്ടുന്ന പൈസ അത് ബുദ്ധിപരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനും ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ച് ഇൻവെസ്റ്റ് ചെയ്യാനും നിങ്ങൾ തയ്യാറാവുക എന്നതാണ്. സോ അതുകൊണ്ട് തന്നെ പ്രവാസികൾ, അത് പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും, തീർച്ചയായിട്ടും കൂടുതലും പുരുഷന്മാരായതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ ഞാൻ പറഞ്ഞത്. സ്ത്രീകളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ധാരാളം പേര് നഴ്സുമാരായിട്ടും ഒക്കെ ജോലി ചെയ്യുന്നുണ്ട്. അവരാണെങ്കിലും ഈ നാട്ടിലേക്ക് പൈസ അയക്കുന്നുണ്ട്, പക്ഷേ അതെങ്ങനെ വിനിയോഗിക്കണമെന്നൊരു പ്ലാനിങ് ഇല്ല. അപ്പൊ അതുപോലെ ഹെൽത്ത്, ഈ പറയുന്ന ഫിനാൻഷ്യൽ മാനേജ്മെന്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ചിലരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എന്ത് റിസ്ക് എടുത്തിട്ടായാലും കുടുംബം രക്ഷിക്കണം, സംരക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഗൾഫിൽ പോയിട്ട് ഭയങ്കര റിസ്ക് ആയിട്ടുള്ള ജോലികൾ ഭയങ്കര റിസ്ക് എടുത്ത് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ പല അപകടങ്ങളും വരുത്തി വെക്കാറുണ്ട്. ചിലർക്കൊക്കെ അവരുടെ വൈകല്യങ്ങൾ സംഭവിക്കാറുണ്ട്, അംഗഭംഗങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് ഫസ്റ്റ് നമ്മളെ ബോഡി, നമ്മുടെ ഹെൽത്ത്, അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തികം, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യുക. ഇല്ലാത്ത പക്ഷം നമ്മുടെ പ്രവാസ ജീവിതം എന്തിനായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ഒരു അവസ്ഥയുണ്ടാകും. സോ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ ഒരു Child പ്ലാനിൻ്റെ കാര്യം താല്പര്യമുള്ളവർ കയറി നോക്കുക. ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ വായിച്ച് നോക്കിയതിന് ശേഷം ഇൻട്രസ്റ്റഡ് ആണെന്നുള്ളവർ തീർച്ചയായിട്ടും അത് ശ്രമിക്കുക ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളുമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ടാവും. താല്പര്യമുള്ളവരൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക.